മൈത്രേയനെ കാണണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് ഞങ്ങളുടെ കാറിൽ കയറി വന്ന ഒരാളുണ്ട്. അദ്ദേഹവുമായിട്ട് കുറച്ചു നേരം സംസാരിക്കാൻ.
ഒരുപാടുണ്ട്.
അപ്പൊ മനീഷിനെ നമുക്ക് സ്വാഗതം ചെയ്യാം.
നമസ്കാരം സാർ, മനീഷ് എന്നാണ് പേര്, തൃശ്ശൂരാണ്, ഫ്രണ്ട് ആൻഡ് ഡെവലപ്പറായിട്ട് ജോലി ചെയ്യുന്നു. എനിക്ക് ആദ്യമായിട്ട് ചോദിക്കാനുള്ളത്, മൈത്രേയൻ എത്രത്തോളം സ്വതന്ത്രനാണ്?
അത് റിലേറ്റീവാണ്. എങ്കിലും ഞാൻ എൻ്റെ അത്രയും സ്വാതന്ത്ര്യമുള്ള ഒരാളെ കണ്ടിട്ടില്ല.
ഒരിക്കലും.
അങ്ങനൊരു സ്ഥലം ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് പലതരത്തിലുള്ള ക്രൈറ്റീരിയ ഉപയോഗിച്ചിട്ട് പറയുന്നതാണല്ലോ, അത് വെറുതെ ഞാനിങ്ങനെ ഫീൽ ചെയ്ത് പറയുന്നു എന്നുള്ള അർത്ഥത്തിലല്ല.
നാളെ ഒരു മൈത്രേയൻ ഒരു മതത്തിൽ ചേരാൻ കൺവിൻസ്ഡ് ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേരാൻ കൺവിൻസ്ഡ് ആയി കഴിഞ്ഞാൽ എന്തെങ്കിലും ബന്ധനങ്ങൾ ഉണ്ടായിരിക്കുമോ മൈത്രേയന്?
അല്ല, ഞാൻ മതത്തിൽ ജനിച്ചു വളർന്ന ആൾക്കാരല്ലേ, നമ്മൾ ഏതെങ്കിലും വീട്ടിൽ ജനിക്കണ്ടേ? അതുകൊണ്ട് മതത്തിൽ ചേരേണ്ട ആവശ്യം നമുക്ക് സത്യത്തിൽ ആർക്കും ഇല്ല.
അല്ല, എനിക്ക് നാളെ വേണമെങ്കിൽ ഒരു മതത്തിൽ ചേരാലോ. ഇന്ന് ഞാൻ ഹിന്ദുവാണ്, നാളെ
അല്ലല്ല, ഇയാൾക്ക് ചേരാൻ, ഇയാൾ ജനിക്കുന്ന വഴി ഇയാൾക്ക്
അല്ല, അത് അവിടെ ഒരു കണ്ടീഷൻ വരില്ലേ, ജനിച്ചതുകൊണ്ട് മാത്രം ഇന്നത് മതത്തിൽ ചേരണമെന്ന്?
ചേരുകയല്ല, ഇയാൾ മതവിശ്വാസമുള്ള അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വിശ്വാസ പ്രമാണങ്ങളുള്ള ഒരു വീട്ടിലേ ജനിക്കുകയുള്ളൂ. അത് സംഘടിത മതമാണോ അസംഘടിതമാണോ എന്നുള്ളത് മാത്രമാണ് വ്യത്യാസം യഥാർത്ഥത്തിലുള്ളത്. എന്ന് പറഞ്ഞാൽ ഓർഗനൈസ്ഡ് റിലിജൻ എന്ന് നമ്മൾ പറയും. ഓർഗനൈസ്ഡ് റിലിജൻ ആണോ അല്ല ഒരു ബിലീഫ് സിസ്റ്റമാണ്. വിശ്വാസ പ്രമാണങ്ങളുള്ള വീടുകളിലേ ജനിക്കാനൊക്കത്തുള്ളൂ ഇന്ന്. അല്ലാതെ ഇയാൾ ഇങ്ങനെ ജനിച്ചിട്ട് ചേരുന്ന സ്ഥലമല്ല.
അല്ല, അനുഭവങ്ങൾ കൊണ്ട് മറ്റൊരു മതത്തിൽ ചേർന്ന ഒരുപാട് പേരുണ്ടല്ലോ.
അതുണ്ട്, അത് വേറെയാണ്.
മൈക്കിൾ ജാക്സൺ വരെ ഇസ്ലാം.
അത് മറ്റൊരു മതം എന്നുള്ള വാക്ക് അവിടെ ഇയാൾ ഉപയോഗിക്കേണ്ടി വരുന്നത് അതുകൊണ്ടാണ്.
ആ
കാരണം ഇയാൾ ഒരു ബിലീഫ് സിസ്റ്റത്തിനകത്താണ്. അത് ഓർഗനൈസ്ഡ് അല്ലാതിരിക്കുന്നതുകൊണ്ടാണ് നമ്മളതിനെ മതം എന്ന് പറയാതിരിക്കുന്നത്.
ഓക്കെ
അല്ലാതെ ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞപ്പോൾ യൂറോപ്പ് എന്ന് പറയുമ്പോൾ യൂറോപ്യൻസ് എന്ന് പറയുന്നത് പോലെയാണ് ശരിക്കും പറഞ്ഞ ഹിന്ദു മതം എന്ന് പറയുന്നത്. ഒരു പ്രദേശത്തുള്ള പലതരത്തിലെ വിശ്വാസ പ്രമാണങ്ങളെ ചേർത്തിട്ട് പറയുന്നത് കാരണം അത് ബ്രിട്ടീഷുകാരാണ് ശരിക്കും പറഞ്ഞാൽ ആ വാക്ക് ഉണ്ടാക്കിയത്. അത് ഉണ്ടായത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ പേർഷ്യൻ എന്ന് പേർഷ്യക്കാർ എന്ന് വിളിക്കുന്ന അവർ വിളിച്ചിരുന്നതാണ് ഈ പ്രദേശത്തെ സിന്ധു നദീതടമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രദേശത്തുള്ള സിന്ധു നദീതട, സിന്ധു എന്നുള്ള വാക്കാണ് അവർ പറഞ്ഞു വന്നപ്പോൾ ഹിന്ദു എന്നായത്.
ഓക്കെ,
അങ്ങനെയാണ് ഹിന്ദുക്കളുണ്ടായത്. നമ്മൾ യൂറോപ്യൻസ് എന്ന് പറയുന്ന ആഫ്രിക്കക്കാരെന്ന് പറയുന്നത് പോലെ പേർഷ്യക്കാരെന്ന് പറയുന്നത് പോലെ ഉണ്ടായിപ്പോയൊരു വാക്കാണ് ഹിന്ദു.
ആണ് ഹിന്ദു
അപ്പം ബ്രിട്ടീഷുകാർ സെൻസസ് ഉണ്ടാക്കി. ആ സെൻസസ് ഉണ്ടാക്കാൻ പോയപ്പോൾ അവർ ക്രിസ്തുമതം, ഇസ്ലാം മതം, ബുദ്ധമതം, ജൈനമതം, പേർഷ്യൻ പാഴ്സി മതം ഇത്ര എഴുതി കഴിഞ്ഞപ്പോൾ പിന്നെ വന്ന ബാക്കി എല്ലാം കൂടെ ചേർത്തിട്ട് ഹിന്ദു മതം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഹിന്ദു മതം ഉണ്ടായിപ്പോയത്.
പെർസി. ഓക്കെ ഓക്കെ. അല്ല, നാളെ മൈത്രേയൻ ഒരു മതത്തിൽ വിശ്വസിക്കാൻ ചാൻസ് ഉണ്ടോ എന്നാണ് എൻ്റെ ചോദ്യത്തിൻ്റെ.
മനസ്സിലായി. ആ ചോദ്യം ചോദിക്കുന്നത് ഞാൻ ഓൾറെഡി ഇത്തരത്തിലുള്ള വിശ്വാസ പ്രമാണങ്ങളുള്ള വീടുകളിൽ ജനിച്ചത് കാരണം കൊണ്ട് വിശ്വാസം എന്താണെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ട് എനിക്കത് ആവശ്യമേ ഇല്ല. ഇനി ഞാൻ അറിഞ്ഞ് ജീവിക്കുന്ന ആളാണ്.
ശരിയല്ല. ഓക്കെ,
അതുകൊണ്ട് വിശ്വസിക്കേണ്ട ആവശ്യമില്ല. മറ്റതങ്ങനെയല്ല, ഒരു നേരത്തെ ആരോ പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു വിശ്വാസ പ്രമാണങ്ങളെ അതിൽ കംപ്ലീറ്റ് ലോയലായി പെരുമാറണമെന്ന് പറയുന്നതാണ് വിശ്വാസം എന്ന് പറയുന്നത്. നിങ്ങൾ പറഞ്ഞാൽ ഞാൻ കേൾക്കും എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞാൽ അനുസരിക്കുന്നവരെ നമ്മൾ നേരത്തെ ഉള്ള ഡിസ്കഷനകത്ത് നമ്മളത് കാണുന്നത്. ഈ പറഞ്ഞാൽ അനുസരിക്കുക എന്ന് പറയുന്നത് ഞങ്ങൾ പറയുന്നത് ശരിയാണ്, നിങ്ങളത് അനുസരിച്ചാൽ മതി എന്ന് പഠിപ്പിച്ചിരുന്ന വിശ്വാസ പ്രമാണങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ആ വിശ്വാസ പ്രമാണങ്ങൾ അനുസരിച്ചല്ലാതെ ലോകത്തിനെ ഇന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന നിലവാരത്തിൽ റിഫ്ലക്റ്റ് ചെയ്തിട്ട് അറിയാൻ പറ്റുന്ന സിസ്റ്റം ലോകത്ത് വന്നതുകൊണ്ടാണ് അതിനെയാണ് നമ്മൾ ശാസ്ത്രം എന്ന് പറയുന്നത്.
പറയുന്നത്
ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാരൻ പറയുന്ന ശാസ്ത്രമല്ല, ഗൗളി ശാസ്ത്രവും കൈരേഖ ശാസ്ത്രവും അല്ല.
അല്ല അല്ല അല്ല,
ആ ശാസ്ത്രം എന്നുള്ള വാക്ക് നമുക്ക് സത്യത്തിൽ ഉപയോഗിക്കാനൊക്കത്തില്ല. നമ്മൾ ഉപയോഗിക്കേണ്ടത് സയൻസ് എന്ന് തന്നെയാണ്.
ശരി. ഈ ശാസ്ത്രത്തിലെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ആൾക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട് എനർജിയിൽ നിന്നാണ് മാറ്റർ ഉണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ട്. എനർജിയിൽ നിന്നാണ് മാറ്റർ ഉണ്ടായെന്ന് പറഞ്ഞിട്ട് അതിൽ വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല, എനർജിയിൽ നിന്ന് മാറ്റം ഉണ്ടായെന്ന് ഒരു ശാസ്ത്രവും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ഇല്ല അല്ല, സ്റ്റീഫൻ ഹോക്കിൻസ് പറഞ്ഞു.
ഇല്ല എന്ന് പറഞ്ഞാൽ അല്ല, അങ്ങനല്ല. എനർജി എന്ന് പറയുന്നതിനെ തന്നെയാണ് അതിൻ്റെ മറ്റൊരു രൂപത്തിലാണ് നമ്മളതിനെ എന്താണ് മാറ്റർ എന്ന് പറയുന്നത്. നമ്മൾ
യെസ്, അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല, എനർജി എന്ന് ഉണ്ടാകുകയല്ലത്, ഇങ്ങനെ അത് മനസ്സിലാക്കി
അല്ല, ഓക്കെ. പക്ഷേ അപ്പൊ ഈ എനർജി, അപ്പൊ അതെങ്ങനെയുണ്ട് ഒരു കോൺഷ്യസ്നെസ്?
അത് നമ്മളാണത്, നമ്മൾ ഈ രണ്ട് പേരും നമ്മളാണ് ഇട്ടത്.
യെസ്. അപ്പൊ അതിന് ആ എനർജിയേക്കാളും മുകളിൽ നിൽക്കുന്ന എന്തെങ്കിലും ഉണ്ടോ?
അത് മുകളിലാകേണ്ട കാര്യമില്ല. ഇതുകൊണ്ട് വിശദീകരിക്കാവുന്ന സാധനം
അപ്പൊ ആ ഒരു കോൺഷ്യസ്നെസ്സിനെ എന്ത് പറയും? ഇപ്പോൾ നമ്മൾ ലോകമായിട്ട് ബന്ധപ്പെടുന്ന അഞ്ചിന്ദ്രിയങ്ങളുണ്ടാണല്ലോ.
ഇതൊക്കെ അല്ല.
ഈ അഞ്ചിന്ദ്രിയങ്ങൾ കൊണ്ട്
അഞ്ചിന്ദ്രിയങ്ങളെന്ന് പറയുന്ന പണ്ട് കാലത്ത് ഇന്ദ്രിയങ്ങളെ പറ്റി അറിവില്ലാത്തവർ പറഞ്ഞതാണ്. അല്ലാതെ നമുക്ക് ഇപ്പം നമുക്ക് ഒരു നിലവിൽ നമുക്കൊരു 8 എണ്ണം വരെ എണ്ണിയിട്ടുണ്ട്.
അല്ല ഇപ്പോ ആ
അപ്പോൾ അതുകൊണ്ടാണ് ഈ അഞ്ചിന്ദ്രിയങ്ങളും പഞ്ചേന്ദ്രിയങ്ങളും എന്നൊക്കെ പണ്ടുകാലത്ത് ആൾക്കാർ പറയുന്നത് അത്രത്തോളം വിവരം ഉണ്ടായിരുന്ന ഒരു കാര്യമല്ല.
ഓക്കെ, കാര്യമുണ്ട്.
അതുകൊണ്ടാണ് ആ അഞ്ചിന്ദ്രിയങ്ങൾക്ക് കറസ്പോണ്ടിങ് ആയിട്ട് ഭൂതം എന്ന് പറയുന്നതിനെയാണ് അവർ പഞ്ചഭൂതം എന്ന് പറഞ്ഞത്. പഞ്ചഭൂതം ഇയാൾ കണ്ടുപിടിക്കാൻ പോയാൽ ഇപ്പം 118 എണ്ണം ഉണ്ട്. അത്രയും ഭൂതങ്ങളുണ്ട്, എലിമെന്റ്സ് എന്ന് പറയും.
അല്ല, എല്ലാ ഇന്ദ്രിയങ്ങളും നശിച്ചാലും നമ്മളുണ്ടാവില്ലേ?
ഇല്ല, ഇന്ദ്രിയം ഇല്ലാത്തടത്ത് ഇയാൾക്കൊരു അനുഭവം ഉണ്ടാകത്തില്ല.
അനുഭവം വേണ്ട, നമ്മളുണ്ടായിരിക്കുമോ?
അനുഭവം ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നുമില്ല.
ഒന്നുമില്ലാത്തൊരവസ്ഥ നമുക്കുണ്ടാവും.
ഒന്നുമില്ലാത്ത അവസ്ഥയല്ല, താനെന്ന് പറയുന്ന അറിയുന്ന വശമാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. ഇന്ദ്രിയങ്ങളുണ്ടെങ്കിലേ അറിവുണ്ടാവുള്ളൂ. ഏതെങ്കിലും ഒരു ഇന്ദ്രിയം വേണം.
ഇന്ദ്രിയങ്ങളില്ലാത്ത അവസ്ഥ, ഒരു മരണം സംഭവിച്ചാൽ എന്ത് സംഭവിക്കും?
മരണം സംഭവിക്കുന്ന ഇന്ദ്രിയങ്ങളുടെ നഷ്ടമാണ്, പിന്നെ അനുഭവിക്കാനൊക്കത്തില്ല.
ഓക്കെ, റീഇൻകാർണേഷനിൽ വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ വിശ്വസിക്കുന്ന ആളല്ലെന്ന് ആദ്യമേ പറഞ്ഞു കഴിഞ്ഞതാണ്. അതുകൊണ്ട് ഇയാൾ വീണ്ടും വീണ്ടും വിശ്വസിക്കുന്നുണ്ടോ എന്ന് എന്നോട് ചോദിക്കുന്നുണ്ടല്ല.
ഓക്കെ, അങ്ങനെ ഒരു സംഭവം. ആ ഓക്കെ,
ജനറ്റിക്സ് അറിഞ്ഞൂടായിരുന്ന കാലത്താണ് ആൾക്കാരതങ്ങനെ പറഞ്ഞത്. ഇത്രയും അറിയണം, ജനറ്റിക്സ് ഉണ്ടെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ആ കാലത്ത് എങ്ങനെയാണ് ഈ ജന്മസിദ്ധാന്തം ഉണ്ടായത്? ഇത് കർമ്മസിദ്ധാന്തത്തിൽ നിന്നാണ്.
യെസ്.
ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നതെന്ന് നമ്മൾ കണ്ടുപിടിച്ചു. അതെങ്ങനെ കണ്ടുപിടിച്ചത്? നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആ ചെയ്യാൻ തുടങ്ങിയതിന് ഫലമുണ്ടെന്ന് നമ്മൾ കാണുന്നു.
അത് ശരിയാണോ തെറ്റാണോ എന്ന് ചോദ്യം വേറെ.
അത് വേറെ, ആ വിഷയത്തിലോട്ട് വരരുത്. ഇത് നമ്മൾ ഇയാൾ ഇത് യഥാർത്ഥത്തിൽ മനസ്സിലായാലേ ഞാൻ ഈ പറയുന്നത് പിന്നെ മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ പിന്നെ മനസ്സിലാകാതെ പോകും.
ഓക്കെ, ശരി ശരി.
അപ്പം നമ്മൾ ഇതിൻ്റെ മേളിൽ ഒരു ഇച്ചിരി പണിയെടുക്കേണ്ടതുണ്ട്. നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഒരു ഉപകരണം, ഒരു ജീവി ഒരു ഉപകരണം എടുത്ത്, നമ്മളൊരു വടി എടുത്ത് അടിക്കുന്നു. ഇതൊരു കുരങ്ങും ചെയ്യും, അത് മനസ്സിലാക്കണം. ഒരു കുരങ്ങും ചെയ്യും. ഒരു പാറ കല്ലെടുത്തിട്ട് ഒരു വിത്ത് നട്ടെന്ന് പറയുന്ന സാധനം നമ്മൾ തട്ടി പൊട്ടിക്കും. ഇത് കുരങ്ങും ചെയ്യും. ഒരു കല്ല് ഒരു പാത്രത്തിലെ വെള്ളത്തിലിട്ട് വെള്ളം പൊക്കുന്നത് കാക്കയ്ക്കും അറിയാം.
ഓക്കെ.
ഉപകരണങ്ങളായിട്ട് ഒരു കമ്പെടുത്ത്, ചെറിയൊരു കമ്പെടുത്തിട്ട് ഈ ടെർമേറ്റ് നമ്മുടെ ചെതൽപ്പുറ്റിനകത്ത് ഇട്ട് ചെതലതേ കടിക്കും. അപ്പോൾ അത് വലിച്ചു ഊരിയിട്ട് അത് തിന്നും. ഇത് അപ്പോൾ അത് ഉപകരണം ചെയ്യുക എന്ന് പറയുന്നത് മനുഷ്യർക്ക് മാത്രമുള്ളതല്ല, മറ്റ് ജീവികളിലും ഉണ്ടെന്ന് നമുക്ക് കാണാം.
ആ
പക്ഷേ മനുഷ്യർ വേറൊരു കാര്യം ചെയ്ത്, ഇത് വളരെ സൂക്ഷിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ട സ്ഥലമാണ്. ഒരു വടിയെടുത്ത് അടിക്കാനായിട്ട് ഉപയോഗിക്കുമ്പോഴോ അല്ലെങ്കിൽ വടിയെടുത്ത് കുത്താൻ ഉപയോഗിക്കുമ്പോഴോ അതിൻ്റെ തുമ്പ് നല്ല ഷാർപ്പായിട്ടിരിക്കുവാണെങ്കിൽ കയറും എന്ന് കണ്ടുപിടിച്ചു. ആ കണ്ടുപിടിക്കുക എന്ന് പറയുന്ന സാധനം, തിരിച്ചറിയുക എന്ന് പറയുന്ന മെക്കാനിസം മനുഷ്യർക്ക് സഹജമായി ഉണ്ടായതാണ്. മനുഷ്യർക്ക് സഹജമായി രൂപപ്പെട്ട ഒന്നാണ്. ഇത് കൂടുതൽ മൂർച്ചയുള്ളതാണ് എന്ന് നമ്മൾ ഒരു കല്ലിൻ്റെ ചീളെടുക്കുക എന്നെടുത്തിട്ട് ഒരു മൃഗത്തിൻ്റെ തോല് മുറിക്കും, അതിൻ്റെ ഇറച്ചി കട്ട് ചെയ്തെടുക്കാൻ ഉപയോഗിക്കും. ഒരു മരത്തിൻ്റെ തോല് മുറിക്കും, അത് എന്നിട്ട് അത് ഇതിനെല്ലാം ഈ ചീള്, കല്ല് ചീള് ഉപയോഗിക്കും.
ഉപയോഗിക്കാം.
ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന നമ്മൾ നമുക്ക് നോക്കിയാൽ മനുഷ്യർ ഒരു 2-3 ലക്ഷം വർഷം ഈ ചീളുകൾ ഉപയോഗിച്ചിട്ടുള്ളത് കാണാൻ പറ്റും, ഷാർപ്പായ സാധനം.
ഷാർപ്പായ സാധനങ്ങൾ,
പക്ഷേ കുറേ നാൾ പോയപ്പം ഈ ഒരു കല്ല്, ഷാർപ്പായ കല്ലുണ്ടെന്ന് നോക്കുമ്പോൾ കാണാതെ ഇരുന്നപ്പോൾ ഒരു കല്ല്, അവിടെ കിടക്കുന്ന കല്ല് പൊട്ടിച്ച് അതിനകത്തു നിന്നൊരു ആ പൊട്ടിച്ചുണ്ടാക്കാൻ തുടങ്ങിയ അപ്പോഴാണ് ഈ പരന്ന ഒരു കല്ല് ഉണ്ടാക്കാൻ ഇതിനകത്തുനിന്ന് പറ്റും എന്ന് നമ്മൾ കണ്ടുപിടിച്ചു.
ഷാർപ്പ്
ഇത് വേറൊരു ജീവി ചെയ്തിട്ടില്ല. ഇതാണ് ഒന്ന്. അതുപോലെ ഒരു വടിക്കഷ്ണം ഷാർപ്പായിട്ടിരുന്നാൽ കുത്താൻ പറ്റുമെന്ന് കണ്ടുപിടിച്ചു. അപ്പോൾ ഇതിൻ്റെ രൂപമാറ്റം, കല്ല് പുതിയതായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല, ഉള്ള കല്ലാണ് നമ്മൾ ഈ ചീളാക്കിയത്.
അല്ല.
ചീള് വെച്ച് ഇങ്ങനെ പിടിക്കാൻ സൗകര്യമില്ലാതെ ഇതിന് ഒരു തവണ നമുക്കുണ്ടായപ്പോൾ ഒരു പിടിക്കാൻ സൗകര്യമുള്ള ഒരു കള്ള് ചീല് കിട്ടി. അപ്പോൾ നമുക്ക് മനസ്സിലായി പിടിച്ചുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റുന്ന നിലവാരത്തിൽ ഇത് രൂപപ്പെടുത്താൻ പറ്റുമെന്ന് കണ്ടുപിടിച്ചു.
ഇങ്ങനെ രൂപമാറ്റം വരുത്തുന്ന പ്രവൃത്തി ചെയ്യാൻ തുടങ്ങുന്ന ഒരു അനുഭവം മനുഷ്യർക്കുണ്ടായപ്പോഴാണ് ഒരാൾ വന്നിട്ട് എടാ ഇതാരാടാ ഇതുണ്ടാക്കിയെന്ന് ചോദിച്ചു. അപ്പോഴാണ് മനുഷ്യ ചരിത്രത്തിനകത്ത്, ജീവചരിത്രത്തിനകത്ത്, ജീവൻ്റെ ചരിത്രത്തിനകത്ത് തന്നെ ആദ്യമായിട്ട് ഇങ്ങനെ ഇതാരാ ഉണ്ടാക്കിയത് എന്നുള്ള ചോദ്യമാണ്.
അതെ,
ഒരു കമ്പിൻ്റെ തുമ്പ്, അങ്ങനെയാണ് നമ്മൾ അമ്പുണ്ടാക്കുന്നിടത്തും കല്ലുളി ഉണ്ടാക്കുന്നിടത്തുമൊക്കെ നമ്മൾ എത്തുമ്പോഴാണ് ഇത് താനേ ഉണ്ടാകത്തില്ല എന്ന് ഒരാൾ പറയുന്നിടത്തെത്തിയത്.
ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് ഇത് ഒരാളുടെ കോൺഷ്യസ്നെസ്സിൽ നിന്നാണ് ഈ സാധനങ്ങൾ ഉണ്ടാകുന്നത്.
അതൊക്കെ ഇയാൾ മനസ്സിലാക്കിയതല്ല, അത് ഇവിടുത്തെ മനുഷ്യന്മാർ മുഴുവൻ പറഞ്ഞിട്ടുള്ളതാ ഇതൊക്കെ.
ആ
അങ്ങനെയല്ല, ഇത് പ്രതിപ്രവർത്തിച്ചതാ. എന്ന് പറഞ്ഞാൽ ഒരു പരന്നു കിടക്കുന്ന ഒരു കല്ല് കൊണ്ട് കാല് മുറിഞ്ഞപ്പോൾ അത് ഷാർപ്പാണെന്ന് കാണുകയും അത് വെച്ച് വേറൊരെണ്ണത്തിനെ എടുത്തപ്പോൾ അത് മുറിഞ്ഞു വീഴുകയും ചെയ്തപ്പോൾ അത് റിഫ്ലക്റ്റ് ചെയ്ത്, അതിനെയാണ് ഫീഡ്ബാക്ക് സിസ്റ്റം നമ്മൾ പറയുന്നത്.
ഓൾറെഡി.
അത് ഒരാൾ ആദ്യം ആലോചിച്ച് കണ്ടുപിടിച്ചതല്ല, അത് നമ്മൾ ഇതൊക്കെ ഈ വിഷയത്തിലോട്ടൊക്കെ നമ്മൾ പിന്നെ വരാം.
പക്ഷെ വൈദ്യുതി എങ്ങനെ കണ്ടുപിടിച്ചത്? വൈദ്യുതി.
ഇത് ആദ്യം ഇത് മനസ്സിലാക്കണം.
ഓക്കെ,
ഇത് മനസ്സിലാക്കാതിരുന്ന ഇയാളുടെ ഈ ചോദ്യം ഒരു കാലത്ത് മനസ്സിലാകാതെ പോകും.
മനസ്സിലാകും.
അപ്പോൾ ഈ കാല് തട്ടി മുറിഞ്ഞ്, അപ്പോൾ അത് ഷാർപ്പാണെന്ന് കണ്ടുപിടിക്കുന്നു. അപ്പോൾ ഇതുകൊണ്ട് വേറെ ജീവിയെ വരച്ചാൽ അതിന് കൊള്ളും, അതിൻ്റെ തോല് മുറിയും എന്ന് കണ്ടുപിടിക്കുന്നത് അനുഭവത്തിൽ നിന്ന് പഠിക്കുന്നതാണ്.
ഓക്കെ
അങ്ങനെയാണ് ഈ അനുഭവത്തിൻ്റെ പഠനം ആവർത്തിച്ചുപയോഗിക്കാനായിട്ട് കഴിയുന്നവരായി നമ്മൾ മാറുമ്പോഴാണ് അതിനനുസൃതമായ ചിന്തകൾ രൂപപ്പെട്ടത്.
ഓക്കെ,
അല്ല, ആദ്യം കല്ലുളി കണ്ടുപിടിച്ചിട്ട് ആലോചിച്ചിട്ട് ഉണ്ടാക്കിയതല്ല. ഇവിടുന്നാണ് ഈ തെറ്റിപ്പറ്റിപ്പോയത്. ആൾക്കാർക്ക് ലോകത്തിനെ നമ്മൾ സങ്കല്പിച്ച് നമ്മളുണ്ടാക്കിയതാണ് ഈ ലോകം എന്ന് തെറ്റിദ്ധരിച്ചത് വഴിയാണ് ഇതാരുണ്ടാക്കി എന്ന ചോദ്യം സത്യത്തിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടേയില്ല, രൂപമാറ്റമാണ് വരുത്തുന്നത്.
ചോദ്യം വന്നത്.